നമ്മൾ യാത്രകൾക്കിടയിൽ നമ്മൾ ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ഇതുപോലത്തെ ഒരു ഷർട്ട് അല്ലെങ്കിൽ ഒരു പ്രിന്റ് ഉള്ളൊരു ടീ ഷർട്ട് അയൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഹോട്ടലിലോ അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന സാധനം എന്ന് പറയുന്നത് ഇതുപോലത്തെ അയൺ ബോക്സ് ആയിരിക്കും. ഇത് വെച്ചിട്ട് സത്യം പറഞ്ഞാൽ ഇത് അയൺ ചെയ്ത് കഴിഞ്ഞാൽ വെച്ച് കഴിഞ്ഞാൽ അന്നേരം കരിഞ്ഞു പോകും. പിന്നെ പോകുന്നിടത്തല്ല ഈ തേപ്പ് പെട്ടിയും പൊക്കിയെടുത്തോണ്ട് പോകാൻ പറ്റുമോ അല്ലേ? അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമുക്ക് ഉപയോഗിക്കാവുന്ന മറ്റൊരു ഐറ്റമാണ് ഈ കാണുന്ന ഗാർമെന്റ് സ്റ്റീമർ എന്ന് പറയുന്നത്. പല കമ്പനികളുടെ ഗാർമെന്റ് സ്റ്റീമേഴ്സ് അവൈലബിൾ ആണ്. ഷവോമി ഉണ്ട്, ഫിലിപ്സ് ഉണ്ട്, ഏത് വേണം വാങ്ങിക്കാം. ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണിത്. ഷവോമിയുടെ ഗാർമെന്റ് സ്റ്റീമർ ആണത്. ഇത് പോർട്ടബിൾ ആണ്. അയൺ ബോക്സിന് പകരം ഞാൻ എൻ്റെ വീട്ടിൽ ഉപയോഗിക്കുന്നത് ഇതുപോലത്തെ തന്നെ ഒരു സ്റ്റീമറാണ്. ഇത് ഫിലിപ്സിന്റെ ആണ്. ഇതിനകത്ത് വെള്ളം നിറച്ചിട്ട് നമുക്ക് ഇത്തരത്തിൽ ഡ്രസ്സ് ഇങ്ങനെ തൂക്കിയിട്ടിട്ട് നമുക്ക് ഈസി ആയിട്ട് സ്റ്റീം ചെയ്യാൻ പറ്റും. ഇതിന്റെ ഒരു മിനിയേച്ചർ വേർഷൻ ആണ് എൻ്റെ കയ്യിലിരിക്കുന്ന ഈ സ്റ്റീമർ. ഞാനിതൊന്ന് അൺബോക്സ് ചെയ്യാം. ഒരു ഹെയർ ഡ്രയറിന്റെ വലിപ്പം മാത്രമാണ് ഈ ഒരു സ്റ്റീമറിനുള്ളത്. ഇതിനകത്ത് വെള്ളം നിറയ്ക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ചെറിയ ടാങ്കാണിത്. ആ കുഞ്ഞു ടാങ്കിനകത്ത് ഞാൻ ഇച്ചിരി വെള്ളം നിറച്ച് ഈ സാധനത്തിൽ കൊണ്ട് പിടിപ്പിച്ചു. ഇത് കണക്ട് ചെയ്യുക, ഓൺ ആക്കുക. കണ്ടാ, സിമ്പിൾ. എത്ര സിമ്പിൾ ആയിട്ട് നമുക്ക് ഈ ചുളുങ്ങിയിരിക്കുന്ന ഈ ഷർട്ട് നമുക്കിവിടെ സ്റ്റീം ചെയ്ത് നമുക്കിത് നിസാരമായിട്ട് സിമ്പിളായിട്ട് വെടിപ്പാക്കി എടുക്കാം. അടിപൊളിയല്ലേ? ഇതിനകത്ത് ബാറ്ററിയോ സംഭവങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ചെക്ക് ഇൻ ബാഗിലോ എവിടെ വേണമെങ്കിലും ഇട്ട് നമുക്ക് വിമാനത്തിൽ പോകുമ്പോൾ വരെ ക്യാരി ചെയ്യാം. Very convenient, easy to use. If you think this product is helpful, do share it with your friends.